1985 October 22, Jacksonville, Florida. രാത്രി ഒരു 10:30 കാണും. ജാക്സൺവില്ലിലുള്ള ഒരു കൺവീനിയൻസ് സ്റ്റോറിലേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനായി എത്തിയതായിരുന്നു ഡേവിഡ് എന്ന വ്യക്തി. എന്നാൽ ആ സ്റ്റോർ അടങ്ങിക്കിടക്കുകയാണ്. അകത്തെ ലൈറ്റുകളെല്ലാം ഓഫാക്കി ഡോർ പുറമേ നിന്നും പൂട്ടിയിരിക്കുന്നു. എന്നും രാത്രി 11 മണിവരെ തുറന്നിരിക്കാറുള്ള സ്റ്റോർ 10:30-ന് തന്നെ അടച്ചിരിക്കുന്നത് കണ്ടതോടെ ഡേവിഡിന് എന്തോ പന്തികേട് തോന്നി. കാരണം ആ സ്റ്റോറിൽ രാത്രി ജോലിക്കുണ്ടാവാറുള്ളത് ഒരേ ഒരു പെൺകുട്ടി മാത്രമാണ്. അവൾക്കെന്തെങ്കിലും അപകടം പറ്റിക്കാണുമോ എന്ന ചിന്തയിൽ ഡേവിഡ് എമർജൻസി നമ്പറിൽ വിളിച്ച് കാര്യം പറഞ്ഞു. 10:45-ഓടെ പോലീസ് ആ കൺവീനിയൻസ് സ്റ്റോറിന് മുന്നിലെത്തി. അവർ ആ സ്റ്റോറിന്റെ ഗ്ലാസ് ഡോറിലൂടെ ടോർച്ചടിച്ച് അകത്തേക്ക് നോക്കിയെങ്കിലും ബലപ്രയോഗം നടന്നതിന്റെയോ മറ്റോ ഒരു ലക്ഷണവും ഉണ്ടായിരുന്നില്ല. അതുമാത്രമല്ല, ഡോർ പുറമേ നിന്നും പൂട്ടിയിട്ടുമുണ്ട്. ഒരുപക്ഷെ ആ ജീവനക്കാരി എന്തെങ്കിലും അത്യാവശ്യം കാരണം നേരത്തെ പോയതായിരിക്കുമെന്ന് പറഞ്ഞ് പോലീസ് തിരിച്ചു പോവുകയും ചെയ്തു. അടുത്ത ദിവസം രാവിലെയോടെ മോർണിംഗ് ഷിഫ്റ്റിൽ ജോലി ചെയ്തിരുന്ന സ്റ്റോർ ക്ലർക്ക് ആ കൺവീനിയൻസ് സ്റ്റോറിലെത്തി. അവർ ഡോർ തുറന്ന് അകത്ത് കയറിയതോടെയാണ് ആ കാഴ്ച കണ്ടത്. ആ സ്റ്റോർ കൊള്ളയടിക്കപ്പെട്ടിരിക്കുന്നു. ക്യാഷ് ചെസ്റ്റിൽ നിന്നും $500 നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുമാത്രമല്ല, ആ സ്റ്റോറിനകത്തെ വൈദ്യുതി ആരോ മനഃപൂർവ്വം കട്ട് ചെയ്തിരിക്കുകയാണ്. ഉടനടി ആ സ്റ്റോർ ക്ലർക്ക് ജാക്സൺവിൽ പോലീസിൽ വിവരമറിയിച്ചു. അതിവേഗത്തിൽ സ്ഥലത്തെത്തിയ പോലീസ് ആ സ്റ്റോർ ക്ലർക്കിന്റെ മൊഴിയെടുത്തു. തലേ ദിവസം രാത്രി ജൂലി എസ്റ്റസ് എന്ന പെൺകുട്ടിയാണ് ഡ്യൂട്ടിക്കുണ്ടായിരുന്നത് എന്ന് സ്റ്റോർ ക്ലർക്ക് പറഞ്ഞതോടെ പോലീസ് ജൂലിയുടെ വീട്ടിലെത്തി അന്വേഷണം നടത്തി. എന്നാൽ ഇതുവരെ ജൂലി വീട്ടിലെത്തിയിട്ടില്ല എന്നാണ് അവളുടെ ഹസ്ബൻഡ് റോഡ് എസ്റ്റസ് പറഞ്ഞത്. എന്നും 11 മണിക്ക് സ്റ്റോർ അടച്ച് 11:30-ഓടെ വീട്ടിലെത്താറുള്ള ഭാര്യ അടുത്ത ദിവസം രാവിലെയായിട്ടും വീട്ടിലെത്തിയിട്ടില്ല. എന്നിട്ടും നിങ്ങളെന്താണ് ഞങ്ങളെ വിവരമറിയിക്കാതിരുന്നത് എന്ന് പോലീസ് ചോദിച്ചപ്പോൾ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഞങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, അതിനാൽ ജൂലി വരുന്നതും പോകുന്നതൊന്നും ഞാൻ ശ്രദ്ധിക്കാറില്ല എന്നാണ് റോഡ് മറുപടി പറഞ്ഞത്. ഇത് പോലീസിൽ സംശയമുണ്ടാക്കി. റോഡിനും ജൂലിക്കും ഈ റോബറിയിൽ പങ്കുണ്ടോ എന്നതായിരുന്നു പ്രധാന സംശയം. പോലീസ് എത്രയും പെട്ടെന്ന് ജൂലിയെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിച്ചു. ഏതാനും മണിക്കൂറുകൾക്കകം തിരച്ചിൽ ഫലം കണ്ടു. റോബറി നടന്ന കൺവീനിയൻസ് സ്റ്റോറിൽ നിന്നും 6.5 കിലോമീറ്റർ മാറിയുള്ള ഒരു വനപ്രദേശത്തെ ചെളിയിൽ കുടുങ്ങിയ നിലയിൽ ജൂലിയുടെ കാറ് കണ്ടെത്തി. ആളുകളൊന്നും വരാത്ത നല്ലൊരു വഴി പോലുമില്ലാത്ത സ്ഥലത്താണ് ആ കാർ എത്തിപ്പെട്ടിരിക്കുന്നത് എന്നുള്ളത് കേസിന്റെ ദുരൂഹത വർദ്ധിപ്പിച്ചു. എന്തിനു വേണ്ടിയായിരിക്കും ജൂലി ഇതുപോലൊരു സ്ഥലത്തേക്ക് വന്നത് എന്ന് ചിന്തിച്ചുകൊണ്ട് സെർച്ചിങ് ടീം ആ കാറിനടുത്തെത്തി. പക്ഷേ ആ കാറിനകത്ത് ആരുമുണ്ടായിരുന്നില്ല. ഇതേസമയം ആ കാറിനടുത്ത് നിന്നും വനത്തിനകത്തേക്ക് നീളുന്ന ഒരു ഡ്രാഗ് മാർക്ക് പോലീസുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടു. അതായത് എന്തോ വലിച്ചു കൊണ്ടുപോയിട്ടുള്ളതിന്റെ ലക്ഷണങ്ങൾ. അവിടവിടെ ചോരപ്പാടുകൾ കൂടി കണ്ടതോടെ പോലീസുകാർക്ക് കാര്യം മനസ്സിലായി. ആ ഡ്രാഗ് മാർക്ക് ഫോളോ ചെയ്തു പോയ അവർ ഏതാനും മീറ്ററുകൾക്കപ്പുറത്ത് ഒരു കാർഡ്ബോർഡ് ബോക്സ് കിടക്കുന്നത് ശ്രദ്ധിച്ചു. ആ ബോക്സ് തുറന്ന് പരിശോധിച്ചപ്പോൾ കണ്ട കാഴ്ച നടുക്കുന്നതായിരുന്നു. ഒരു സ്ത്രീയുടെ മൃതദേഹമായിരുന്നു അതിനകത്ത്.
അത് മറ്റാരുമായിരുന്നില്ല, ജൂലി എസ്റ്റസ് ആയിരുന്നു. ഇതോടെയാണ് ഇത് വെറുമൊരു റോബറി കേസ് മാത്രമല്ല എന്നും ഒരു കൊടും കുറ്റവാളിക്ക് ഈ കൊലപാതകത്തിൽ പങ്കുണ്ട് എന്നും പോലീസുകാർ തിരിച്ചറിഞ്ഞത്. എന്തായിരുന്നു അന്ന് ആ കൺവീനിയൻസ് സ്റ്റോറിനകത്ത് നടന്നത്? ആരായിരുന്നു ജൂലിയുടെ കൊലപാതകത്തിന് പിന്നിൽ? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. 1963 December 12-ന് മിസൗറിയിലെ സെന്റ് ലൂയിസിൽ ജനിച്ച ജൂലി റോഡ് എസ്റ്റസിനെ വിവാഹം കഴിച്ചതോടെയാണ് ഫ്ലോറിഡയിലെ ജാക്സൺവിൽ എന്ന സ്ഥലത്തെത്തിയത്. റോഡ് എസ്റ്റസ് ഒരു പ്ലാസ്റ്റിക് കമ്പനിയിലെ ട്രക്ക് ഡ്രൈവറാണ്. അധികം വരുമാനമൊന്നും അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. ഇതോടെയാണ് ജൂലി വീടിനടുത്ത് തന്നെയുള്ള കൺവീനിയൻസ് സ്റ്റോറിൽ ജോലിക്ക് പോയി തുടങ്ങിയത്. ആഫ്റ്റർനൂൺ ഷിഫ്റ്റാണ് അവൾ തിരഞ്ഞെടുത്തത്. അതുകൊണ്ട് തന്നെ രാത്രി 11 മണിക്ക് സ്റ്റോർ ക്ലോസ് ചെയ്തിട്ട് പോവേണ്ട ചുമതലയും ജൂലിക്കായിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സാമ്പത്തിക പ്രയാസങ്ങളുമായി ബന്ധപ്പെട്ട് ജൂലിക്കും റോഡിനുമിടയിൽ ഇടയ്ക്കിടെ വഴക്കുണ്ടാവാറുണ്ട്. ഇങ്ങനെ വഴക്കുണ്ടാവുന്ന സന്ദർഭങ്ങളിൽ 2 ദിവസത്തോളം അവർ പരസ്പരം മിണ്ടുക പോലുമില്ല. അങ്ങനെയിരിക്കെ ഒക്ടോബർ 22-ന് ജൂലി ഡ്യൂട്ടിക്ക് പോകുമ്പോഴും അവർ പിണക്കത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ രാത്രി ജൂലി വീട്ടിലെത്തിയോ ഇല്ലയോ എന്ന് പോലും റോഡ് അന്വേഷിച്ചില്ല. അടുത്ത ദിവസം രാവിലെ പോലീസ് ആ വീട്ടിലെത്തി ഭാര്യയെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് ജൂലി മിസ്സിംഗ് ആണെന്ന് പോലും റോഡ് അറിഞ്ഞത്. ഇതേ തുടർന്ന് പോലീസ് നടത്തിയ തിരച്ചിലിൽ ജൂലിയുടെ ഡെഡ് ബോഡി കണ്ടെത്തുകയായിരുന്നു. കാർഡ്ബോർഡിനകത്ത് കൈകൾ പുറകിലേക്കാക്കി ജൂലിയുടെ ഷൂലേസ് കൊണ്ട് തന്നെ അവളുടെ കൈകൾ കെട്ടിയ നിലയിലായിരുന്നു ഡെഡ് ബോഡി കണ്ടെത്തിയത്. ശരീരത്തെ വസ്ത്രങ്ങൾ മുഴുവൻ അഴിച്ചു മാറ്റിയിരിക്കുന്നത് കൊണ്ട് തന്നെ ലൈംഗിക പീഡനം നടന്നിട്ടുണ്ട് എന്ന് വ്യക്തം. അതിക്രൂരമായ കൊലപാതകമാണ് നടന്നിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് കില്ലറിനെ കണ്ടെത്തിയേ മതിയാവൂ. പോലീസ് അന്വേഷണം ഊർജിതമാക്കി. ജൂലിയുടെ കാറിൽ നിന്നും തന്നെയാണ് അന്വേഷണത്തിന് തുടക്കം കുറിച്ചത്. ആദ്യ പരിശോധനയിൽ തന്നെ പല പ്രധാനപ്പെട്ട തെളിവുകളും ലഭിച്ചു. ജൂലി കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത് മറ്റൊരു സ്ഥലത്ത് വെച്ചാണ്. അതിനുശേഷം കില്ലർ അവളുടെ കാറുമായി ഈ വനപ്രദേശത്തേക്ക് എത്തുകയായിരുന്നു എന്നാണ് പോലീസ് നിഗമനം. കാരണം ജൂലിക്ക് 6 അടിയോളം ഉയരമുണ്ട്. ഉയരം കുറഞ്ഞ ഒരാൾക്ക് ഓടിക്കാൻ പാകത്തിലാണ് ആ വാഹനത്തിന്റെ ഡ്രൈവർ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിൽ നിന്നും ജൂലിയല്ല ആ കാർ ഓടിച്ചിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. അതുപോലെ ആ കാറിന്റെ ട്രങ്കിൽ നിന്നും ബ്ലഡ് സ്റ്റെയിൻസ് കണ്ടെത്തിയിരുന്നു. പിന്നീട് നടത്തിയ പരിശോധനയിൽ അത് ജൂലിയുടെ ബ്ലഡാണെന്നും സ്ഥിരീകരിക്കപ്പെട്ടു. കില്ലർ ജൂലിയെ മറ്റൊരു സ്ഥലത്ത് വെച്ച് ആക്രമിച്ച് കൊലപ്പെടുത്തുകയും ഡെഡ് ബോഡി ഒരു കാർഡ്ബോർഡ് ബോക്സിനകത്താക്കി കാറിന്റെ ട്രങ്കിൽ കയറ്റിയതിനു ശേഷം ഈ വനപ്രദേശത്ത് കൊണ്ടുവന്ന് ഉപേക്ഷിച്ചിരിക്കുകയാണ്. അതായത് ഈ കേസിൽ 2 ക്രൈം സീൻ ഉണ്ടെന്ന് ചുരുക്കം. കൊലപാതകം നടന്ന സ്ഥലവും ഡെഡ് ബോഡി കണ്ടെത്തിയ സ്ഥലവും.
ഇത്തരം കേസുകൾ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ സംബന്ധിച്ച് വലിയ വെല്ലുവിളിയാണ്. തെളിവുകൾ പലതും നശിച്ചു പോവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഈ കേസിൽ തന്നെ ജൂലിയുടെ കാറിനകത്ത് നിന്നും കില്ലറിന്റെ ഫിംഗർ പ്രിന്റ്സോ മറ്റ് ഫോറൻസിക് എവിഡൻസുകളോ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കൂടാതെ മണ്ണിലും ചെളിയിലുമായിട്ടുള്ള ബൂട്ട് പ്രിന്റ്സ് ഉൾപ്പെടെ നശിപ്പിച്ചു കളഞ്ഞിട്ടാണ് കില്ലർ അവിടെ നിന്നും പോയിട്ടുള്ളത്. ഡെഡ് ബോഡി കണ്ടെത്തിയ സ്ഥലത്ത് നിന്നും ജൂലിയുടെ പേഴ്സും കൺവീനിയൻസ് സ്റ്റോറിൽ ക്യാഷ് ഇട്ട് വെച്ചിരുന്ന ബാഗും കണ്ടെത്തിയെങ്കിലും അതിനകത്ത് ക്യാഷ് ഉണ്ടായിരുന്നില്ല. ജൂലിയുടെ കൈകൾ കെട്ടിയിരിക്കുന്നത് അവളുടെ ഷൂ ലേസ് ഉപയോഗിച്ചാണെങ്കിലും ആ ഷൂ മാത്രം ഡെഡ് ബോഡി കണ്ടെത്തിയ സ്ഥലത്ത് നിന്നും ലഭിച്ചില്ല. ഇതോടെ ആ സ്ഥലത്ത് നിന്നും ലഭ്യമായ തെളിവുകളെല്ലാം കളക്ട് ചെയ്തതിനു ശേഷം പോലീസ് ഡെഡ് ബോഡി പോസ്റ്റ്മോർട്ടം നടപടികൾക്കയച്ചു. ശേഷം അവർ നേരെ പോയത് ജൂലിയുടെ ഹസ്ബൻഡ് റോഡ് എസ്റ്റസിനെ ചോദ്യം ചെയ്യാനാണ്. ഒക്ടോബർ 22-ന് രാത്രി നിങ്ങൾ എവിടെയായിരുന്നു എന്ന ചോദ്യത്തിന് ഒരു ഫുട്ബോൾ മാച്ച് കണ്ട് വീട്ടിൽ തന്നെ കിടക്കുകയായിരുന്നു എന്നും കളി കണ്ടുകൊണ്ട് തന്നെ ഉറങ്ങിപ്പോയി എന്നുമാണ് റോഡ് പറഞ്ഞത്. അടുത്ത ദിവസം രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ ജൂലിയെ കാണാനില്ല. അവൾ പുറത്തേക്ക് എവിടേക്കെങ്കിലും പോയതായിരിക്കുമെന്ന് ചിന്തിച്ചിരിക്കുമ്പോഴാണ് നിങ്ങൾ വന്നത് എന്നും റോഡ് കൂട്ടിച്ചേർത്തു. കൊലപാതകത്തിൽ നിങ്ങൾക്ക് പങ്കുണ്ട് എന്ന് ഞങ്ങൾ സംശയിക്കുന്നു എന്ന് പോലീസ് പറഞ്ഞപ്പോൾ റോഡ് എസ്റ്റസ് രോഷാകുലനാവുകയും പോലീസുകാരോട് തട്ടിക്കയറുകയും ചെയ്തു. താനല്ല ജൂലിയെ കൊന്നത് എന്ന് ഉറപ്പിച്ചു പറഞ്ഞ റോഡ് നുണപരിശോധനയ്ക്ക് താൻ തയ്യാറാണെന്നും അറിയിച്ചു. ഇതേ തുടർന്ന് റോഡിനെ നുണപരിശോധനയ്ക്ക് വിധേയനാക്കിയപ്പോൾ അയാളതിൽ വിജയിച്ചു. അതുമാത്രമല്ല, അയാളെ ഈ കൊലപാതകത്തിൽ ലിങ്ക് ചെയ്യാനുള്ള എവിഡൻസുകളുമില്ല. ഇതോടെ റോഡ് സസ്പെക്ട് ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കപ്പെട്ടു. അടുത്ത ദിവസം രാവിലെയോടെ പോലീസ് സ്റ്റേഷനിലേക്കൊരു ഫോൺ കോൾ വന്നു. ജൂലി വർക്ക് ചെയ്തിരുന്ന കൺവീനിയൻസ് സ്റ്റോറിൽ നിന്നും 1 കിലോമീറ്റർ മാറി മറ്റൊരു സ്റ്റോറുണ്ട്. അവിടുത്തെ വേസ്റ്റ് ബിന്നിൽ ആരോ ലേസ് ഇല്ലാത്തൊരു ഷൂ ഉപേക്ഷിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാണ് കോൾ വന്നത്. ഉടനടി അന്വേഷണ സംഘം അവിടെ എത്തുകയും ആ ഷൂ പരിശോധിക്കുകയും ചെയ്തു. അത് ജൂലിയുടെ ഷൂ തന്നെയാണെന്ന് പിന്നീട് സ്ഥിരീകരിക്കപ്പെട്ടു. എന്നാൽ അതിൽ നിന്നും കൂടുതൽ തെളിവുകളൊന്നും ലഭിച്ചില്ല. ഇതേസമയം ജൂലിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നു. അവൾ ലൈംഗിക പീഡനത്തിന് ഇരയായിട്ടുണ്ട് എന്ന് മെഡിക്കൽ എക്സാമിനർ സ്ഥിരീകരിച്ചു. കില്ലറിന്റെ സീമനും അദ്ദേഹം കണ്ടെത്തിയെങ്കിലും 1984 കാലഘട്ടത്തിൽ DNA ടെസ്റ്റുകൾ നടത്താൻ തുടങ്ങിയിട്ടില്ലാത്തതിനാൽ അന്നത് കാര്യമായി ഗുണം ചെയ്തില്ല. ആഴ്ചകളും മാസങ്ങളും കടന്നുപോയി. കേസിൽ യാതൊരു പുരോഗതിയും ഉണ്ടായില്ല. എന്നിരുന്നാലും ഇൻവെസ്റ്റിഗേറ്റേഴ്സ് അന്വേഷണം തുടർന്നുകൊണ്ടേയിരുന്നു. അപ്പോഴാണ് ജൂലി കൊല ചെയ്യപ്പെടുന്നതിന് മാസങ്ങൾക്ക് മുൻപ് നടന്ന മറ്റു ചില കൊലപാതകങ്ങൾക്ക് ഈ കൊലപാതകവുമായി ബന്ധമുണ്ടോ എന്നുള്ള രീതിയിൽ പോലീസ് ചിന്തിച്ചത്. അതായത് 7 മാസങ്ങൾക്ക് മുൻപ് 15 വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ മൃതദേഹം ലഭിച്ചത് ആ കൺവീനിയൻസ് സ്റ്റോറിൽ നിന്നും 5 കിലോമീറ്ററിനപ്പുറത്തു നിന്നുമാണ്. അതുപോലെ 2 മാസങ്ങൾക്ക് മുൻപ് വനത്തിനകത്തെ ഒരു മരത്തിൽ കെട്ടിത്തൂക്കിയ നിലയിൽ 10 വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ മൃതദേഹം ലഭിച്ചത് 3 കിലോമീറ്ററിനപ്പുറത്തു നിന്നുമാണ്. അതായത് ജൂലിയുടെ ഡെഡ് ബോഡി ലഭിച്ച സ്ഥലത്തു നിന്നും 5 കിലോമീറ്റർ ചുറ്റളവിൽ നിന്നാണ് ഈ ഡെഡ് ബോഡികളെല്ലാം ലഭിച്ചിരിക്കുന്നത്.
ആ കേസുകളിലും കില്ലർ പിടിയിലായിട്ടില്ല. ഇതോടെ ഒരു സീരിയൽ കില്ലറാണ് ഈ കൊലപാതകങ്ങൾക്ക് പിന്നിലുള്ളത് എന്ന സംശയം ബലപ്പെട്ടു. പക്ഷേ ഒരു കൊലപാതകത്തെയും പരസ്പരം ബന്ധിപ്പിക്കാനുള്ള തെളിവുകളൊന്നും അന്വേഷണ സംഘത്തിന് കണ്ടെത്താനായില്ല. അത് തുടരന്വേഷണത്തിൽ പ്രതിസന്ധികളുണ്ടാക്കി. പതിയെ പതിയെ ജൂലി എസ്റ്റസിന്റെ മർഡർ കേസ് ഒരു കോൾഡ് കേസായി മാറി. ജൂലിയുടെ കില്ലറിനെ ഒരിക്കലും കണ്ടെത്താൻ കഴിയില്ല എന്ന് അവളുടെ കുടുംബവും വിശ്വസിച്ചു തുടങ്ങി. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം ഈ കേസിന്റെ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്ന ഫ്രാങ്ക് മക്കേസി എന്ന ഡിറ്റക്റ്റീവ് ജാക്സൺവിൽ പോലീസ് ചീഫായി നിയമിക്കപ്പെട്ടു. ഫ്രാങ്കിന്റെ മനസ്സിൽ എന്നും ഒരു വേദനയായി തങ്ങി നിന്നിരുന്ന കേസുകളിലൊന്നായിരുന്നു ജൂലിയുടേത്. ആ കേസിൽ ഒരു സസ്പെക്റ്റിനെ പോലും കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ള ചിന്ത സർവീസിലുടനീളം അദ്ദേഹത്തെ വേട്ടയാടിക്കൊണ്ടേയിരുന്നു. അതുകൊണ്ട് തന്നെ ജാക്സൺവിൽ പോലീസ് ചീഫായി നിയമിക്കപ്പെട്ട ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അദ്ദേഹം ജൂലിയുടെ മർഡർ കേസ് അന്വേഷിക്കുന്നതിനായി കോൾഡ് കേസ് യൂണിറ്റിനെ ചുമതലപ്പെടുത്തി. കൊലപാതകം നടന്ന് 10 വർഷങ്ങൾക്ക് ശേഷമാണ് കോൾഡ് കേസ് യൂണിറ്റ് ഈ കേസ് ഏറ്റെടുത്ത് അന്വേഷണം ആരംഭിക്കുന്നത്. ഈ 10 വർഷങ്ങളിൽ ഫ്ലോറിഡയിൽ നടന്ന എല്ലാ ലൈംഗികാതിക്രമ കേസുകളും അവർ പരിശോധിച്ചു. ജൂലിയുടെ കൊലപാതകത്തിന് സമാനമായ വല്ല സംഭവങ്ങളും നടന്നിട്ടുണ്ടോ എന്ന് കണ്ടെത്തലായിരുന്നു അവരുടെ ഉദ്ദേശം. അത് ലക്ഷ്യം കണ്ടു. ജൂലി എസ്റ്റസ് കൊല ചെയ്യപ്പെട്ട് 2 മാസങ്ങൾക്ക് ശേഷം ജാക്സൺവില്ലിൽ നിന്നും 50 കിലോമീറ്റർ മാറിയുള്ള മറ്റൊരു സിറ്റിയിലെ സ്റ്റോറിൽ സമാനമായൊരു കേസ് നടന്നിട്ടുണ്ട്. 19 വയസ്സുള്ള കാർല നോവൽസ് എന്ന സ്റ്റോർ ക്ലർക്കാണ് അന്ന് അപകടത്തിൽപ്പെട്ടത്. രാത്രി 11 മണിയോടെ സ്റ്റോർ പൂട്ടി വീട്ടിലേക്ക് പോവാൻ തയ്യാറെടുക്കുകയായിരുന്നു കാർല നോവൽസ്. കാർ എടുക്കുന്നതിനായി സ്റ്റോറിന്റെ പാർക്കിംഗ് ലോട്ടിലെത്തിയ സമയത്ത് അജ്ഞാതനായ ഒരാൾ അവിടെ നിൽക്കുന്നു. 2 കിലോമീറ്ററിനപ്പുറത്തുള്ള പോസ്റ്റ് ഓഫീസിനടുത്താണ് തന്റെ വീടെന്നും അവിടം വരെ ഒരു ലിഫ്റ്റ് തരാമോ എന്നും അയാൾ ചോദിച്ചപ്പോൾ കാർല ഒരു മടിയും കൂടാതെ അയാളെ കാറിനകത്ത് കയറ്റി. എന്നാൽ ആ പോസ്റ്റ് ഓഫീസ് എത്തുന്നതിന് മുൻപായി അയാൾ പോക്കറ്റിൽ നിന്നും ഒരു കത്തിയെടുത്ത് കാർലയുടെ കഴുത്തിൽ വെച്ച് കൊലപ്പെടുത്തുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും അയാൾ പറയുന്ന വഴികളിലൂടെ കാർ ഓടിക്കാൻ നിർബന്ധിക്കുകയും ചെയ്തു. ഒരു കൃഷിസ്ഥലത്തിനരികിലൂടെയുള്ള മൺ റോഡിലൂടെ ആ കാർ വളരെ ദൂരം സഞ്ചരിച്ച് ആൾ താമസമില്ലാത്ത ഒരു സ്ഥലത്തെത്തിയപ്പോൾ അയാൾ കാർ നിർത്താൻ പറഞ്ഞു. അവിടെ വെച്ച് അയാൾ കാർല നോവൽസിനെ ലൈംഗികമായി പീഡിപ്പിച്ചു. ശേഷം കാറുമായി വീണ്ടും സിറ്റിയിലേക്ക് തന്നെ തിരിച്ചെത്തി. ഈ സമയത്തെല്ലാം വാഹനമോടിച്ചത് കാർലയാണ്. വീണ്ടും അയാൾ പറയുന്ന സ്ഥലം ലക്ഷ്യമാക്കിയാണ് വാഹനം പോകുന്നത്. എന്തായാലും താൻ പോലീസിൽ പരാതി നൽകുമെന്ന് അയാൾക്കറിയാം. അതിനാൽ അയാൾ തന്നെ ഉറപ്പായും കൊലപ്പെടുത്തുമെന്ന് കാർലയ്ക്ക് തോന്നി തുടങ്ങി. എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ട്രാഫിക് പോലീസിനെ കാർല കണ്ടത്. അക്രമിയുടെ കയ്യിലാണെങ്കിൽ കത്തിയുണ്ട്. എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയാൽ അയാൾ ആക്രമിക്കുമെന്ന് ഉറപ്പാണ്. എന്നിരുന്നാലും രക്ഷപ്പെടാൻ കിട്ടിയ അവസരം പാഴാക്കരുത് എന്ന് ചിന്തിച്ച കാർല വാഹനം സിഗ്നൽ തെറ്റിച്ച് മുന്നോട്ടെടുക്കുകയും ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കുകയും ചെയ്തു. പെട്ടെന്ന് തന്നെ അക്രമി ഈ കാര്യം ശ്രദ്ധിക്കുകയും കാർലയുടെ കഴുത്തിൽ കത്തിവെച്ച് വാഹനം മുന്നോട്ടെടുക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു.
എന്നാൽ അതിനോടകം ആ പോലീസ് ഉദ്യോഗസ്ഥൻ അവിടെ എത്തുകയും അക്രമി കത്തിയുമായി കാർലയെ ഭീഷണിപ്പെടുത്തുന്നത് ശ്രദ്ധിക്കുകയും ചെയ്തു. പെട്ടെന്ന് തന്നെ പിസ്റ്റൾ എടുത്ത ആ പോലീസ് ഉദ്യോഗസ്ഥൻ അക്രമിയെ കീഴ്പ്പെടുത്തി കാർലയെ രക്ഷപ്പെടുത്തുകയായിരുന്നു. അന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ട ആ ക്രിമിനലിന്റെ പേരായിരുന്നു ജെയിംസ് എൽമൻ. പിന്നീട് കാർല നോവൽസിനെ പീഡിപ്പിച്ച കേസിൽ 22 വർഷം തടവ് ശിക്ഷ ലഭിച്ച ജെയിംസ് നിലവിൽ ജയിലിലാണുള്ളത് എന്നും കോൾഡ് കേസ് ഇൻവെസ്റ്റിഗേറ്റേഴ്സിന് മനസ്സിലായി. ഇതേ സമയം ജെയിംസ് എൽമനെ കുറിച്ചുള്ള ഷോക്കിംഗ് ആയ മറ്റൊരു ഡീറ്റെയിൽസ് കൂടി ഡിറ്റക്റ്റീവ്സ് കണ്ടെത്തി. അതായത് ജൂലി കൊല ചെയ്യപ്പെടുന്നതിന് 2 മാസങ്ങൾക്ക് മുൻപ് വനത്തിനകത്ത് ഒരു മരത്തിൽ കെട്ടിത്തൂക്കിയ നിലയിൽ കണ്ടെത്തിയ 10 വയസ്സുകാരി ജെയിംസ് എൽമന്റെ അർദ്ധ സഹോദരിയാണ്. ഇതോടെ ജാക്സൺവില്ലിൽ നടന്ന 3 കൊലപാതകങ്ങൾക്ക് പിന്നിലും ജെയിംസ് ആയിരിക്കുമോ എന്നുള്ള സംശയം ബലപ്പെട്ടു. ഓൾറെഡി ജൂലിയുടെ കേസിൽ കില്ലറിന്റെ സീമൻ സാമ്പിൾ ലഭിച്ചിട്ടുണ്ട്. നിലവിലാണെങ്കിൽ DNA ടെസ്റ്റുകൾ മൂലം നിരവധി കേസുകളും തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനാൽ കില്ലറിന്റെ സീമൻ സാമ്പിൾ ഉപയോഗിച്ച് DNA കണ്ടെത്താൻ ഡിറ്റക്റ്റീവ്സ് തീരുമാനിച്ചു. പക്ഷേ ഒരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. ജൂലിയുടെ ശരീരത്തിൽ നിന്നും ലഭിച്ച സീമൻ സാമ്പിളിന്റെ അളവ് വളരെ കുറവാണ്. അന്നത്തെ ടെക്നോളജി വെച്ച് DNA test നടത്തണമെങ്കിൽ ആ സാമ്പിൾ മുഴുവനായും ഉപയോഗിക്കണം. ഒരുപക്ഷെ ആ ശ്രമം വിജയിച്ചില്ലെങ്കിൽ ആകെ ലഭിച്ചിട്ടുള്ള ഫോറൻസിക് എവിഡൻസും നഷ്ടപ്പെടും. വലിയൊരു റിസ്ക്കാണ് കോൾഡ് കേസ് ഡിറ്റക്റ്റീവ്സിന് മുന്നിലുള്ളത്. ജെയിംസ് എൽമൻ തന്നെയാണ് കില്ലറെന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ അവർ ആ റിസ്ക് എടുക്കാൻ തയ്യാറായി. എന്നാൽ അവർ ഭയപ്പെട്ടതുപോലെ തന്നെ സംഭവിച്ചു. ഫോറൻസിക് ടീമിന് ആ സാമ്പിൾ വെച്ച് കില്ലറിന്റെ DNA കണ്ടെത്താൻ കഴിഞ്ഞില്ല. ജൂലിയുടെ കേസിൽ ആകെയുണ്ടായിരുന്ന തെളിവും കൈവിട്ടു പോയതോടെ എല്ലാവരും നിരാശയിലായി. ഇനി ജെയിംസ് എൽമൻ കില്ലറാണെങ്കിൽ തന്നെ അത് പ്രൂവ് ചെയ്യാൻ മാത്രമുള്ള ഒരു തെളിവും പോലീസിന്റെ കൈവശമില്ല. വീണ്ടും വർഷങ്ങൾ കടന്നുപോയി. 2001-ൽ ജൂലി കൊല ചെയ്യപ്പെട്ട് 16 വർഷങ്ങൾക്ക് ശേഷം കോൾഡ് കേസ് ഡിറ്റക്റ്റീവ്സ് ഈ കേസ് വീണ്ടും പരിഗണിച്ചു. ക്രൈം സീനിൽ നിന്ന് ലഭിച്ച എല്ലാ വസ്തുക്കളും അവർ ജോർജിയയിലുള്ള ഫോറൻസിക് ലാബിലേക്ക് അയച്ചു. വളരെ അഡ്വാൻസ്ഡ് DNA ടെസ്റ്റുകൾ നടത്തുന്ന അമേരിക്കൻ ആർമിയുടെ കീഴിലുള്ള ഫോറൻസിക് ലാബാണ് ജോർജിയയിലുള്ളത്. ക്രൈം സീനിൽ നിന്ന് ലഭിച്ച ജൂലിയുടെ വസ്ത്രങ്ങൾ, സോക്സ്, ഷൂ എന്ന് തുടങ്ങി എല്ലാ വസ്തുക്കളും പരിശോധിച്ച ഫോറൻസിക് ടീം വളരെ നിർണായകമായ ഒരു തെളിവ് കണ്ടെത്തി. നിലവിൽ വളരെ കുറച്ച് സാമ്പിളിൽ നിന്നും DNA കണ്ടെത്താൻ കഴിയുന്ന തരത്തിൽ ടെക്നോളജി വികസിച്ചതാണ് ഈ കേസിൽ ഗുണമായത്. ജൂലിയുടെ സോക്സിൽ നിന്നും രണ്ടുപേരുടെ DNA കണ്ടെത്താൻ ഫോറൻസിക് ടീമിന് കഴിഞ്ഞു. ഒന്ന് ജൂലിയുടേതായിരുന്നു, മറ്റൊന്ന് ജെയിംസ് എൽമന്റെയും. ഇതോടെ കില്ലർ ജെയിംസ് തന്നെയാണെന്നുള്ള കാര്യം ഉറപ്പായി. എല്ലാ തെളിവുകളുമായി ഡിറ്റക്റ്റീവ്സ് ജയിലിലെത്തി ജെയിംസ് എൽമനെ ചോദ്യം ചെയ്തു. എന്നാൽ അയാൾ കുറ്റസമ്മതം നടത്താൻ തയ്യാറായില്ല. അതുകൊണ്ട് തന്നെ കൊലപാതകത്തിന്റെ കൃത്യമായ മോട്ടീവും വ്യക്തമല്ല. ജെയിംസ് എൽമൻ ഒരു ലൈംഗിക കുറ്റവാളിയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അതുതന്നെയാവണം മോട്ടീവ്. ഒടുവിൽ നീണ്ട 17 വർഷങ്ങൾക്ക് ശേഷം 2002-ൽ ഈ കേസിന്റെ വിചാരണ ആരംഭിച്ചു. വിചാരണ പൂർത്തിയായപ്പോൾ ജെയിംസ് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ കോടതി അയാൾക്ക് ജീവപര്യന്തം തടവ് ശിക്ഷയാണ് വിധിച്ചത്.
ഓൾറെഡി 22 വർഷം തടവ് ശിക്ഷ ലഭിച്ച് ജയിലിൽ കഴിയുന്ന ജെയിംസിന് ഈ ശിക്ഷ കൂടി ലഭിക്കുമ്പോൾ ഇനി അയാൾ പുറത്തിറങ്ങാനുള്ള സാധ്യത കുറവാണ്. ജാക്സൺവില്ലിൽ നടന്ന മറ്റു കൊലപാതകങ്ങളിൽ ഫോറൻസിക് എവിഡൻസുകളുടെ അഭാവം കാരണം കൂടുതൽ നടപടികളിലേക്ക് കടക്കാൻ കഴിഞ്ഞില്ല. എന്താണ് ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷനുമായി വീണ്ടും കാണാം. ബൈ.